നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഒരൊറ്റ ഒരു മോഡൽ ഒരു വാഹന നിർമ്മാണ കമ്പനിയെ താങ്ങി നിർത്തുന്നു എന്നുള്ളത് വിശ്വസിക്കാനാവാത്ത കാര്യമാണ്. പക്ഷേ ഇന്ത്യയിൽ നിസാൻ ആ ഒരു അത്ഭുതമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിസാൻ്റെ ഒരേ ഒരു മോഡലാണ് ഇപ്പോൾ വിൽപ്പനയിലുള്ളത്, അത് മാഗ്നൈറ്റാണ്. എക്സ്ട്രയിൽ എന്നൊരു മോഡൽ CB ആയിട്ട് വന്നിട്ടുണ്ടെങ്കിലും അത് വില വളരെ കൂടുതലായതുകൊണ്ട് അങ്ങനെ വിൽക്കുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ആകെ വിറ്റുകൊണ്ടിരിക്കുന്നത് മാഗ്നൈറ്റാണ് എന്നാണ് പറയേണ്ടത്. പക്ഷേ ഈ മാഗ്നൈറ്റ് വെച്ചുകൊണ്ട് നിസാൻ അത്ഭുതങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വാഹനം 2 ലക്ഷം യൂണിറ്റുകളാണ് വിറ്റഴിഞ്ഞിരിക്കുന്നത്. ആ 2 ലക്ഷം യൂണിറ്റുകളിൽ 26,000 യൂണിറ്റുകളും കേരളത്തിലാണ് വിറ്റിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. തീർച്ചയായിട്ടും ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും മികച്ച വാഹനങ്ങളിലൊന്നാണിത്. അത് കോമ്പാക്റ്റ് അല്ലെങ്കിൽ മൈക്രോ SUV സെഗ്മെൻറ്റിലെ ഏറ്റവും മികച്ച വാഹനങ്ങളിലൊന്നാണ് എന്ന് തന്നെയല്ല, ഏറ്റവും വില കുറഞ്ഞ CVT ട്രാൻസ്മിഷനുകളിലൊന്നുള്ളത് ഈ ഒരു വാഹനത്തിലാണ്. കാണാനും നല്ല ഭംഗിയുള്ള വാഹനമാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പലർക്കും ഈ വാഹനം സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഹാപ്പിയാണ്. ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വാഹനമായിട്ടാണ് ഈ നിസാൻ മാഗ്നൈറ്റിനെ കാണേണ്ടത്. ഇപ്പോൾ വന്നിരിക്കുന്നൊരു പുതിയ സംഭവം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിസാൻ മാഗ്നൈറ്റ് ഇനി മുതൽ CNG എന്ന ഇന്ധനത്തിലും ഓടും എന്നുള്ള കാര്യമാണ്. ഇത്രയും കാലം ഈ വാഹനത്തിന് 2 എൻജിൻ ഓപ്ഷൻസാണ് ഉണ്ടായിരുന്നത്. ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് 1 ലിറ്റർ എഞ്ചിനും മറ്റൊന്ന് ഒരു ടർബോ പെട്രോൾ 1 ലിറ്റർ എഞ്ചിനും. അതിലെ ഈ ഒരു 1 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനുള്ള മോഡൽ നമുക്ക് വേണമെങ്കിൽ ഇനി CNGയിലും ഓടിക്കാം എന്നുള്ളതാണ് സവിശേഷത. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനിൽ 18 കിലോമീറ്ററാണ് കമ്പനി പെട്രോളിൽ മൈലേജ് പറയുന്നതെങ്കിൽ ഇപ്പോൾ CNG വന്നപ്പോൾ അത് 1 കിലോഗ്രാമിന് 24 കിലോമീറ്റർ മൈലേജായി. പക്ഷേ ഹൈവേയിൽ 30 വരെ കിട്ടാം എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. എന്തായാലും CNG എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ സാധാരണക്കാരുടെ ഒരു ഫ്യൂവലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ എന്നുള്ള അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത് CNGയിലാണ്. കാരണം ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ വാഹനങ്ങളൊക്കെ മികച്ചതാണെങ്കിലും കുറച്ച് പ്രാക്ടിക്കൽ പ്രശ്നങ്ങളുണ്ട്. കാരണം എവിടെയെങ്കിലും വെച്ച് ചാർജൊക്കെ തീർന്നു പോയാൽ പിന്നെ ഫ്ലാറ്റ് ബെഡിൽ കയറ്റി വീട്ടിൽ കൊണ്ടുപോകാനേ പറ്റൂ. തന്നെയല്ല എപ്പോഴും ഒരു റേഞ്ച് ആങ്സൈറ്റി ഉണ്ട്. CNGയുടെ കാര്യത്തിലുള്ള സവിശേഷത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് ഓപ്ഷനും എപ്പോഴും ഉപയോഗിക്കാമെന്നുള്ളതാണ്. അതായത് വാഹനം CNGയിൽ ഓടിക്കൊണ്ടിരിക്കുന്നു, CNG തീർന്നു പോയി, CNG pump അടുത്തൊന്നുമില്ല എങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ അത് പെട്രോളിലേക്ക് സ്വിച്ച് ഓവർ ചെയ്ത് പെട്രോൾ ഫില്ല് ചെയ്ത് അങ്ങ് ഓടിച്ചു പോകാം. അത്രയും പ്രാക്ടിക്കലാണ്. പിന്നെ എന്താണ് ഇതിൻ്റെ ഒരു പ്രാക്ടിക്കൽ അല്ലാത്ത വശം എന്ന് ചോദിക്കുകയാണെങ്കിൽ ബൂട്ട് സ്പേസ് കുറച്ചങ്ങ് തിന്നു തീർക്കും CNG tank എന്നുള്ള കാര്യമാണ്. എന്തായാലും ഏറ്റവും പുതിയ നിസാൻ മാഗ്നൈറ്റിൽ CNG വന്നപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നാണ് നമുക്ക് നോക്കേണ്ടത്. ആദ്യമായിട്ട് നമുക്ക് CNG fit ചെയ്ത ആ ഒരു ബോണറ്റ് ഒന്ന് തുറന്നു നോക്കാം. അപ്പോൾ CNGയുടെ ടാങ്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത് ബൂട്ടിലാണെങ്കിൽ പോലും ദാ ഈ കാണുന്നതൊക്കെയാണ് CNGയുടെ മറ്റ് ഘടക ഭാഗങ്ങൾ എന്ന് വിളിക്കാവുന്നത്.
ഇതിലിപ്പോൾ ശ്രദ്ധിക്കാവുന്നൊരു കാര്യം എന്താ, ഇവിടെ മോട്ടോസോൺ ഫ്യൂവൽ സിസ്റ്റം എന്നൊരു ബാഡ്ജിങ് കാണുന്നുണ്ടെന്നുള്ള കാര്യമാണ്. അതായത് ഈ ഒരു കമ്പനി മോട്ടോസോൺ എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഒരു ഫ്യൂവൽ ടാങ്ക് അല്ലെങ്കിൽ CNG tank അതിൻ്റെ ഘടകങ്ങളൊക്കെ ഈ കമ്പനിക്ക് വേണ്ടി ഫിറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതായത് ഇതൊരു റെട്രോഫിറ്റഡ് വാഹനമാണ് എന്നാണ് പറയേണ്ടത്. അല്ലാതെ കമ്പനിയുടെ പ്ലാന്റിൽ നേരിട്ട് ഫിറ്റ് ചെയ്ത് നമുക്കൊന്നും തരികയല്ല ചെയ്യുന്ന CNG. അതായത് നിങ്ങൾക്കിപ്പോൾ CNG fit ചെയ്ത ഒരു നിസാൻ മാഗ്നൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ വെറും 75,000 രൂപ നിങ്ങൾ കൂടുതൽ ഡീലർഷിപ്പിൽ കൊടുക്കുകയാണെങ്കിൽ കൃത്യമായും ഈ മോട്ടോസോൺ എന്ന് പറയുന്ന കമ്പനി നിങ്ങൾക്ക് ഈ ഒരു CNG kit fit ചെയ്ത് തരും. ഇത് ഗവൺമെൻറ് അപ്രൂവ്ഡ് ഒരു കമ്പനിയാണ്. കാരണം കമ്പനി നേരിട്ട് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കമ്പനിയാണല്ലോ. അതായത് നിസാൻ കമ്പനി നേരിട്ട് ഏൽപ്പിച്ചിരിക്കുന്ന കമ്പനി ആയതുകൊണ്ട് തന്നെ അങ്ങേയറ്റം വിശ്വാസ്യത ഉള്ള ഒരു കമ്പനിയാണ്. എല്ലാ കാര്യങ്ങളും അവർ കൃത്യമായിട്ട് ചെയ്യും. എല്ലാ അപ്രൂവലുകളും അവർ തന്നെ എടുത്തു തരും. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു CNG fitment നമുക്കിത് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൈലേജ് ഞാൻ പറഞ്ഞല്ലോ 24 കിലോമീറ്റർ എന്ന് പറയുന്നത് മോശമല്ല. കാരണം CNGയുടെ വില വെച്ച് നോക്കുമ്പോൾ പെട്രോളിനേക്കാളും വളരെ ലാഭകരമാണ്. എന്ന് തന്നെയല്ല, മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ മാരുതി പോലുള്ള വാഹന നിർമ്മാതാക്കൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ CNG വാഹനങ്ങൾക്ക് ഏതാണ്ട് പെട്രോൾ വാഹനങ്ങൾക്ക് 1.5 ലക്ഷത്തോളം രൂപ കൂടുതലുള്ളപ്പോഴാണ് 75,000 രൂപയെ കൂടുതൽ വാങ്ങിക്കുന്നുള്ളൂ നിസാൻ ഈ മാഗ്നൈറ്റിൻ്റെ കാര്യത്തിൽ. നമുക്കറിയാവുന്ന പോലെ ഈ വാഹനത്തിൻ്റെ ഒരു സഹോദര സ്ഥാപനം എന്ന് വിളിക്കാവുന്ന റെനോ കൈഗറിൽ നേരത്തെ തന്നെ ഈ ഓപ്ഷൻ വന്നിരുന്നു. റെനോ കൈഗറിൽ 75,000 രൂപ കൊടുത്ത് നമുക്ക് ഈ ഒരു CNG tank fit ചെയ്ത് തരുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതാണിപ്പോൾ നിസാൻ മാഗ്നൈറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും കമ്പനിയിൽ നിന്ന് ഫിറ്റ് ചെയ്തതല്ല എന്ന് വിചാരിച്ച ആശങ്കയൊന്നും വേണ്ട. കമ്പനി ഉത്തരവാദിത്തമെടുത്ത് ഫിറ്റ് ചെയ്യിക്കുന്ന കമ്പനി തന്നെയാണ് ഈ ഒരു മോട്ടോസോൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ as good as company fit ചെയ്ത് തരുന്നത് എന്ന് വിചാരിച്ചാൽ മതി. എന്ന് തന്നെയുമല്ല, നമ്മൾ പെട്രോൾ വാഹനത്തിന് കിട്ടുന്ന അതേ വാറണ്ടി കമ്പനി തരുന്നുണ്ടെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതായത് 1 ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ 3 വർഷം വാറണ്ടിയാണ് കമ്പനി ഈ ഒരു CNG fit ചെയ്ത ഈ വാഹനത്തിനും തരുന്നത്. അപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും കമ്പനി ഏറ്റെടുത്തോളും. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, എല്ലാ തരത്തിലുള്ള സുരക്ഷാ ഉപാധികളും ഇതിലുണ്ടെന്നുള്ള കാര്യമാണ്. ഓട്ടോമാറ്റിക് കട്ട് ഓഫ് പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഞാൻ പറഞ്ഞല്ലോ 3 വർഷം വാറണ്ടി ഉള്ളതുകൊണ്ട് എല്ലാ തരത്തിലുള്ള ഘടകഭാഗങ്ങൾക്കും എല്ലാം വാറണ്ടി ബാധകവുമാണ്. അതാണ് ഇതിൻ്റെ ഒരു സുഖമുള്ള കാര്യം. എന്തായാലും വളരെ ഒതുക്കി ഭംഗിയായിട്ടെല്ലാം അവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മറ്റ് ഭാഗങ്ങളെല്ലാം ബോണറ്റിലാണെങ്കിലും പ്രധാനപ്പെട്ട ഐറ്റം ഇരിക്കുന്ന ഇവിടെയാണല്ലോ. ഇതാ 336 ലിറ്ററാണ് അല്ലെങ്കിൽ നിസാൻ മാഗ്നൈറ്റിൻ്റെ ബൂട്ട് സ്പേസ്. അതിൽ ഒരു കുറേ ഭാഗം ഇത് കവർന്നിട്ടുണ്ട് എന്നാണ് പറയേണ്ടത്. എങ്കിൽ പോലും മോശമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ അത്യാവശ്യം വലിയ 2 പെട്ടികളൊക്കെ വയ്ക്കാം. സോഫ്റ്റായിട്ടുള്ള ബാഗുകളാണെങ്കിൽ 2-3 എണ്ണം വയ്ക്കാം. അങ്ങനെ നോക്കുമ്പോൾ കുറേ ഭാഗം തിന്നു തീർത്തു എന്ന് പറയാനാവില്ല. ഇപ്പോൾ ടാറ്റയാണ് ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു ഡ്യുവൽ ടാങ്ക് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത്. അതായത് ഇത്രയും വലിയ ടാങ്കിന് പകരം 2 കുഞ്ഞു ടാങ്കുകൾ, അതും സ്ഥലം കവരുന്നുണ്ടെങ്കിൽ പോലും ഒറ്റയടിക്ക് ഇങ്ങനെ വലിയ ടാങ്ക് ഇരിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം ഒഴിവാകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് മോശമല്ലാത്ത രീതിയിൽ അത് ഒതുക്കി വെച്ചിട്ടുണ്ടെന്നാണ് തോന്നിയിരിക്കുന്നത്. എന്ന് തന്നെയല്ല, ഇതിൻ്റെ താഴെയായിട്ട് ഇതാ സ്പെയർ ടയറിനുള്ള സ്ഥലവും കണ്ടെടുത്തിട്ടുണ്ട്.
അത് മോശമല്ല, അതെല്ലാം അവിടെ ഭംഗിയായിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. തന്നെ നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് ഇത് കവർ ചെയ്തിട്ടുണ്ട്. അതായത് ഈ കാണുന്ന താഴെ കാണുന്ന കാർപ്പറ്റ് പോലുള്ളൊരു ഭാഗം തന്നെയാണ് അതിലും കവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഫ്യൂവലിൻ്റെ ഒക്കെ ലീക്കേജ് ഉണ്ടായാലും ഇവിടെയാണ് നമ്മൾ ക്ലോസ് ചെയ്യേണ്ടത്. പക്ഷേ ഒരിക്കലും അങ്ങനെ ലീക്കേജ് ഉണ്ടായാലും കട്ട് ഓഫ് ആകുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തന രീതി. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാനിടയില്ല. എന്തായാലും ബൂട്ട് സ്പേസ് തീർച്ചയായിട്ടും കുറച്ച് തിന്നിട്ടുണ്ട് എങ്കിൽ പോലും മോശമല്ലാത്തത് കൊടുത്തിട്ടുണ്ടെന്ന് തന്നെയാണ് പറയേണ്ടത്. എനിക്ക് തോന്നുന്നത് ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇപ്പം 4 പേര് അവരുടെ ഫുൾ ലഗേജുമായിട്ട് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും ഇത്രയും സ്പേസ് തിന്നുന്നതുകൊണ്ട്. പക്ഷേ 3 പേരാണ് യാത്ര ചെയ്യുന്നത്, സുഖമായിട്ട് പിൻ സീറ്റിൽ ബാക്കി ലഗേജുകൾ വയ്ക്കാം, കുറച്ച് ലഗേജ് ഇവിടെയും വെച്ച് ദീർഘദൂരം തന്നെ യാത്ര ചെയ്യാം. 4 പേര് ഫുൾ ലഗേജുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത് മാഗ്നൈറ്റ് അല്ലെങ്കിൽ സോണറ്റ് അല്ലെങ്കിൽ വെന്യൂ അത്തരം വാഹനങ്ങളുടെ അത്തരം മോഡലുകളുടെ കാര്യത്തിൽ പിൻഭാഗത്ത് 3 പേർക്ക് നിവർന്നിരിക്കാനുള്ള ഷോൾഡർ സ്പേസ് കുറവാണ്. 2 പേരാണ് സുഖമായിട്ടിരിക്കാവുന്നത്. അങ്ങനെ 2 പേര് ഇരിക്കുകയാണെങ്കിൽ പോലും നടുവിൽ വേണമെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ സീറ്റിൽ വയ്ക്കാം, ബാക്കി ഇവിടെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ. എന്തായാലും ദീർഘദൂര യാത്രയ്ക്കും തീർച്ചയായിട്ടും പറ്റും. ഈ ഒരു പരിമിതി മനസ്സിലാക്കി പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് 60 ലിറ്ററിൻ്റെ ടാങ്കാണ് എന്ന് പറയുമ്പോൾ 10 കിലോഗ്രാം CNG ആണ് ഇതിൽ നിറയ്ക്കാവുന്നത്. അപ്പോൾ 240-250 കിലോമീറ്റർ ഓടാനുള്ള CNG നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇതിൽ ഫില്ല് ചെയ്ത് പോകാം. ബാക്കി നിങ്ങൾക്ക് പെട്രോൾ ടാങ്കിലും ഫില്ല് ചെയ്ത്, അതായത് CNG അല്ല പെട്രോൾ ടാങ്കിലും ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിലുടനീളം ഓടിച്ച് സഞ്ചരിക്കാവുന്ന അത്രയും എന്താ പറയുക ഒരു ഫ്യൂവൽ ഇതിനകത്ത് ഉണ്ടാകും. ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മളിപ്പോൾ ഈ വരാൻ പോകുന്ന റാപ്പിഡ് ഫയറിൽ നമ്മളൊരു ഈ വാഹനത്തിൻ്റെ അല്ല മറ്റൊരു CNG വാഹനം ഓടിക്കുന്ന പ്രൈവറ്റ് വാഹനം ഓടിക്കുന്ന ആളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം എപ്പോഴും സൗത്ത് ഇന്ത്യയിൽ തുടർച്ചയായിട്ട് യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, CNG നിറയ്ക്കാൻ വേണ്ടി പലപ്പോഴും ക്യൂ കിടക്കുന്നത് കാണാമല്ലോ പല പമ്പുകളിലും, അങ്ങനെ പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇല്ല, അതിപ്പം നമ്മളിപ്പോൾ കേരളത്തിൽ ഈ ടൗണിലുള്ള 1-2 സ്ഥലങ്ങൾ ഒഴിച്ച് നിർത്തിയാലും മറ്റ് സ്ഥലങ്ങളൊക്കെ CNG അവൈലബിളുമാണ്, അങ്ങനെ വലിയ ക്യൂ ഒന്നും ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ വളരെ പ്രാക്ടിക്കലാണിപ്പോൾ CNG എന്നാണ് പറയേണ്ടത്. എന്തായാലും ഇത്രയുമാണ് ഈ ഒരു ടാങ്കിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഭംഗിയായിട്ടത് അങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒട്ടും വൃത്തികേടില്ലെന്ന് മാത്രമല്ല തരക്കേടില്ലാത്ത ബൂട്ട് സ്പേസ് നിലനിർത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് CNGയുടെ വിശേഷങ്ങളെന്ന് പറയാവുന്നത്. അപ്പോൾ CNG ഏതൊക്കെ വേരിയൻറ്റിൽ ഫിറ്റ് ചെയ്യാമെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ 1 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡിൻ്റെ ഏത് വേരിയൻറ്റിലും നിങ്ങൾക്ക് CNG fit ചെയ്ത് വാങ്ങിക്കാമെന്നുള്ളതാണ് പ്രത്യേകത. അതായത് ഇതിൻ്റെ എൻട്രി ലെവൽ മോഡൽ തൊട്ട് ടോപ്പ് എൻഡ് മോഡൽ വരെയുള്ള ഏത് മോഡലിലും നിങ്ങൾക്ക് CNG fit ചെയ്യിക്കാം. അപ്പോൾ മറ്റൊരു ചോദ്യം ഉണ്ടാകുന്നത്, നമ്മൾ ഇത്രയും കാലം ഓടിച്ചു വന്നിരുന്ന പഴയ മാഗ്നൈറ്റിൽ ഇപ്പോൾ കൊണ്ടുവന്നാൽ 75,000 രൂപ കൊടുത്താൽ ഫിറ്റ് ചെയ്ത് തരുമോ എന്നുള്ള ചോദ്യമാണ്. ഒരിക്കലുമില്ല. ഈ ഏപ്രിൽ, അതായത് ഈ 2025 ഏപ്രിൽ തൊട്ടുള്ള വാഹനങ്ങളാണെങ്കിൽ ഫിറ്റ് ചെയ്ത് തരും. അതായത് ഭാരത് സ്റ്റേജ് 6 2.0 എന്ന് പറയുന്ന ആ ഒരു എമിഷൻ നോംസ് മീറ്റ് ചെയ്യുന്ന എഞ്ചിനിൽ മാത്രമേ നമുക്ക് ഈ ഒരു CNG kit fit ചെയ്യാൻ പറ്റുള്ളൂ. ആ എമിഷൻ നോംസ് മീറ്റ് ചെയ്യുന്ന എഞ്ചിൻ വന്നിരിക്കുന്നത് ഏപ്രിൽ തൊട്ടാണ്, ഈ കഴിഞ്ഞ ഏപ്രിൽ തൊട്ടാണ്. അതുകൊണ്ട് അതിന് മുമ്പുള്ള വാഹനങ്ങളിൽ ഈ CNG kit fit ചെയ്യാനാവില്ല.
അപ്പോൾ ഒരു പക്ഷേ നമുക്ക് വെളിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ മറ്റ് ചില റെട്രോഫിറ്റ്മെൻറ്റ് സെൻറ്ററുകളൊക്കെ പോയി കഴിഞ്ഞാൽ വേണമെങ്കിൽ അല്പം കൂടി വില കുറച്ച് CNG kit fit ചെയ്ത് തരും. പക്ഷേ അപ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് കമ്പനി നേരിട്ട് തരുന്ന വാറണ്ടി പോലുള്ള കാര്യങ്ങളാണ്. തന്നെയുമല്ല, ഈ പറഞ്ഞ പോലെ നമുക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട് എന്നുള്ളതാണ് ഈ ഒരു കമ്പനി തന്നെ നേരിട്ട് ഫിറ്റ് ചെയ്യിക്കുന്ന ഒരു ഫിറ്റ്മെൻ്റ് ആകുമ്പോൾ നമുക്ക് ഉള്ളൊരു കാര്യം. മറ്റ് സ്ഥലങ്ങളിൽ നമ്മൾ ചെന്ന് വഴക്കുണ്ടാക്കാൻ നല്ലത് മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇതങ്ങനെയല്ല, സർവീസ് സെൻറ്റർ തന്നെയാണ് സർവീസ് ചെയ്യുന്നതും അതുപോലെ തന്നെ കമ്പനി അതിൻ്റെ വാറണ്ടി എല്ലാം തരുന്നുണ്ട്. എന്തായാലും നിസാൻ മാഗ്നൈറ്റിനെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വളരെ ഭംഗിയുള്ള മോഡലാണ്, അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇതിപ്പോൾ അതിൻ്റെ ടോപ്പിൻ്റെ മോഡലാണ്, അതായത് ഈ 1 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ്റെ ടോപ്പിൻ്റെ മോഡലാണ്. വളരെ പ്ലസൻ്റ് ആയിട്ടുള്ളൊരു മുഖമാണ് ഈ വാഹനത്തിനെന്നാണ് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്. ആദ്യമായിട്ട് ഈ വാഹനം കണ്ടപ്പോൾ ഞാൻ തന്നെ ഇതിനെ ഒരു നെഗറ്റീവ് അടിച്ചായിരുന്നു. അതായത് ഇതിൻ്റെ ഗ്രില്ല് എന്ന് പറയുന്നത് നിന്ന് പോയ ഡാറ്റ്സൻ്റെ ഗ്രില്ലാണ്. അപ്പോൾ അത് വേണ്ടിയിരുന്നോ, നമുക്ക് മറ്റൊരു ഗ്രില്ല് ഫിറ്റ് ചെയ്യാമായിരുന്നില്ലേ എന്നൊക്കെ ഞാൻ ആ വീഡിയോ ചോദിച്ചിരുന്നു. പക്ഷേ കണ്ട് കണ്ടത് വളരെ ഭംഗിയായിട്ടുണ്ട്. നല്ല ബ്ലാക്ക് ഗ്രില്ലും അതുപോലെ തന്നെ ഇവിടെയൊക്കെ സ്റ്റീൽ ഫിനിഷ്, താഴെയായിട്ട് ഡ്യുവൽ ടോണുള്ള ആ ഒരു ബമ്പർ, അതുപോലെ തന്നെ LED head lamp, daytime running lamp, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഭംഗിയാണ്. അതുപോലെ ബോണറ്റിലെ ബൾജുകളും എല്ലാം വളരെ ഹെവി ആയിട്ടുള്ള ലുക്ക് മുൻഭാഗത്തിന് സമ്മാനിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ ക്യൂട്ടുമാണെന്നാണ് പറയേണ്ടത്. അതുപോലെ 16 ഇഞ്ച് ടയേഴ്സ്, അതിൽ കാണുന്ന അലോയ് വീലാണെങ്കിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇന്ത്യക്ക് വേണ്ട ഗ്രൗണ്ട് ക്ലിയറൻസിൽ അധികമുണ്ട് എന്നാണ് പറയേണ്ടത്. അത്തരം കാര്യങ്ങളെല്ലാം പക്ക ഇന്ത്യൻ എന്നാണ് പറയേണ്ടത്. മാഗ്നൈറ്റ് എന്നുള്ള ബാഡ്ജിങ് അവിടെയുണ്ട്. സൈഡ് പ്രൊഫൈലാണെങ്കിലും ഒട്ടും വൃത്തികേടാകാത്ത രീതിയിൽ നല്ല ഭംഗിയുള്ള ഒരു വശക്കാഴ്ചയിലും ഭംഗി തരുന്നുണ്ടെന്നാണ് പറയേണ്ടത്. മേൽഭാഗത്ത് ഇങ്ങനെ ഒരു റൂഫ് റെയിൽ, അതിന് ഒരു അലൂമിനിയം ഫിനിഷൊക്കെ കൊടുത്തിരിക്കുന്നു. പിൻഭാഗത്തേക്ക് വരുമ്പോഴാണെങ്കിലും ഒട്ടും പിഴയ്ക്കാത്ത രൂപം എന്നാണ് പറയേണ്ടത്. പലപ്പോഴും മുൻഭാഗം ഭംഗിയാക്കുകയും പിൻഭാഗം എങ്ങനെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് SUVയുടെ കാര്യത്തിൽ. ഇതിനിടയിൽ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. അതും ഈ ഒരു വലിയ ഈ ഒരു ടെയിൽ ലാമ്പ് ക്ലസ്റ്ററൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഈ കാണുന്ന അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും. പിന്നെ ഇവിടെ CNG മോട്ടോസൻ എന്ന് പറയുന്ന ആ ഒരു ബാഡ്ജിങ് CNG ആകുമ്പോൾ അവരങ്ങനെ ഒട്ടിച്ചു വിടുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് CNG കിറ്റുള്ള വാഹനമാണെന്ന്. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ഈ പറഞ്ഞ ഡ്യുവൽ ടോൺ ബമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഭംഗിയുണ്ട്. പിന്നെ ഷാർഫിൻ ആൻറ്റിനയും ഇതുപോലെ ഒരു ഇൻറ്റഗ്രേറ്റഡ് സ്പോയിലർ, പിന്നെ ഡീഫോഗർ, അതുപോലെ വൈപ്പർ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അവിശ്വസനീയമായ വിലയ്ക്ക് തന്നെ ലഭിക്കുന്നുണ്ടെന്നാണ് പറയേണ്ടത്. കാരണം വളരെ വില കൂടിയ വാഹനമൊന്നുമല്ല മാഗ്നൈറ്റ്. ഏറ്റവും top end CVT model പോലും നമുക്ക് മറ്റ് വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വില കുറവാണെന്നാണ് പറയേണ്ടത്. ഇനി ഉൾഭാഗത്ത് CNGയുടേതായിട്ട് എന്താണ് ചെയ്തിരിക്കുന്നത് നോക്കാം.
അപ്പോൾ ഉൾഭാഗത്ത് കയറുമ്പോൾ ആകെ CNGയുടേതായിട്ട് നമുക്ക് കാണാവുന്നതാ ഇവിടെ കാണുന്ന ഈ ഒരു ചെറിയ ഒരു ഉപകരണം മാത്രമാണ്. അതായത് ഇതൊരു ഫ്യൂൽ ഇൻഡിക്കേഷനാണ്. ഇതിലിതാ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഇതിലെ CNGയുടെ അളവ് കാണിക്കുന്നത്. 2 പോയിൻ്റാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് പെട്രോളാണ്. പെട്രോളിൻ്റെ അളവ് പക്ഷേ നമുക്ക് ഇവിടെ തന്നെ കാണാം എന്നുള്ളത് കൊണ്ട്, ഇവിടെ തന്നെ കാണാമെന്നുള്ളതുകൊണ്ട് ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നമുക്കിത് സ്വിച്ച് ഓവർ, അതാ ഇതിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വിച്ച് ഓവർ ആയി കഴിഞ്ഞു. ഇപ്പോൾ പെട്രോളിലാണ് ഓടുന്നത്. ഒന്നുകൂടെ പ്രസ് ചെയ്താൽ അത് CNG ആയി. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. അപ്പോൾ CNG തീരുന്നു എന്ന് കണ്ടാൽ ഒരു പ്രസ്, അപ്പോൾ തന്നെ പെട്രോൾ ഓടി തുടങ്ങും. പെട്രോളും വേണം കേട്ടോ, പെട്രോൾ ഇല്ലെങ്കിൽ പിന്നെ ഓടില്ല. അത് മാത്രമേ ഉള്ളൂ, മറ്റൊരു കാര്യങ്ങളിലും യാതൊരു വ്യത്യാസവും സംഭവിച്ചിട്ടില്ല. എന്തായാലും ഭംഗിയുള്ള ഇൻറ്റീരിയറാണ് തീർച്ചയായിട്ടും നിസാൻ മാഗ്നൈറ്റിൻ്റെ കാര്യത്തിൽ. പക്ഷേ എനിക്ക് മാഗ്നൈറ്റിനേക്കാൾ കുറച്ചൊരു ഭംഗിയുള്ള ഇൻറ്റീരിയറായിട്ട് തോന്നിയിരിക്കുന്നത് ഇതിൻ്റെ സഹോദര സ്ഥാപനമായ റെനോ കൈഗറിലാണ്. പക്ഷേ എക്സ്റ്റീരിയറിൻ്റെ കാര്യത്തിൽ കൈഗറിന് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എങ്കിലും ഇത് മോശമല്ല. 8 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ ഭംഗിയായിട്ട് അങ്ങനെ ഉൾച്ചേർത്തിരിക്കുന്നു. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സ്, കൂൾ കളേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഭംഗിയുള്ള റോട്ടറി സ്വിച്ചുകൾ താഴെ കൊടുത്തിരിക്കുന്നു. അതൊരു സ്ക്രീനായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് ഇവിടെ ഉണ്ട്. പിന്നെ ചാർജിങ് പോയിൻറ്റുകളൊക്കെ 2 ചാർജിങ് പോയിൻറ്റുകൾ USB port അടക്കം അവിടെ കൊടുത്തിരിക്കുന്നു. സ്പേസ് ആണെങ്കിലും മോശമല്ല. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അവിടെ താഴെയായിട്ട് മറ്റൊരു കക്ഷി കിടപ്പുണ്ട്. അതും ഈ ഒരു CNGയുടെ പ്രത്യേകതയാണ്. ഒരു ഫയർ എക്സ്റ്റിങ്ക്യൂഷർ. അത് കേട്ട് പേടിക്കൊന്നും വേണ്ട, അവിടെ കാണുമ്പോൾ തന്നെ പേടിയാവും. അങ്ങനെയൊന്നും പേടിക്കാനൊന്നുമില്ല. അത് ഇതിൻ്റെ കൂടെ മാൻഡേറ്ററിയാണ് ഈ CNG വാഹനങ്ങളുടെ കാര്യത്തിൽ. വേറെ കാര്യം ഞാനും ശ്യാമും കൂടി ഇപ്പോൾ പറയായിരുന്നു, ഇത് വാഹനത്തിനകത്തുണ്ടെങ്കിൽ എത്ര പേർക്ക് ഇത് ഉപയോഗിക്കാൻ അറിയാം എന്നുള്ള കാര്യം. ഇപ്പം നമ്മൾ നമ്മുടെ എയർ ഇന്ത്യ വിമാനം തകർന്നു കഴിഞ്ഞപ്പോഴാണ്, അതിന് മുമ്പ് നമ്മളിങ്ങനെ വിമാനത്തിൽ ഇരുന്നിട്ട് മറ്റേ സേഫ്റ്റി അനൗൺസ്മെൻ്റൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും ചുമ്മാ ഡയലോഗ് അടിച്ചിരിക്കും, അല്ലെങ്കിൽ വായിച്ചുകൊണ്ടിരിക്കും. ഇപ്പം അങ്ങനെയല്ല, എമർജൻസി എക്സിറ്റ് എങ്ങനെ തുറക്കാന്നുള്ള എല്ലാവരും കേൾക്കാൻ തുടങ്ങിയെന്നാണ് ഇപ്പം ഈ ക്രൂ ഒക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്നത്. അതായത് എങ്ങനെ തുറന്ന് രക്ഷപ്പെടാം എന്നുള്ളത് ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി. അതിൻ്റെ വീഡിയോകളൊക്കെ വന്നു തുടങ്ങി. ഇത്രയും കാലം അതവിടെ കാണും, നമ്മൾക്ക് അങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ എന്നുള്ളതായിരുന്നു. എന്തായാലും വിമാനം തകർന്നപ്പോൾ ഇപ്പം എമർജൻസി എക്സിറ്റ് എങ്ങനെ തുറക്കാം എന്നതിനെപ്പറ്റി പഠിച്ചു തുടങ്ങി എന്ന് പറഞ്ഞ പോലെ ഇതും കമ്പനി പഠിപ്പിക്കേണ്ടതാണ്, എങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യേണ്ടതെന്നുള്ള കാര്യം. പിന്നെ ഇതിനകത്ത് മറ്റു കാര്യങ്ങൾ നോക്കിയാൽ നല്ല ഭംഗിയുള്ള സീറ്റ്, നല്ല കുഷനിങ്, നല്ല എന്താ പറയുക തൈ സപ്പോർട്ടുള്ള സീറ്റ്, അതെല്ലാമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സ്പേസ് ഉണ്ട്. സ്റ്റിയറിംഗ് വീലിലേക്ക് വരികയാണെങ്കിൽ ഭംഗിയുള്ള സ്റ്റിയറിംഗ് വീല്, അതിൽ അത്യാവശ്യം വേണ്ട ഫങ്ഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സാമാന്യം വലിയ ഒരു മീറ്റർ കൺസോളും അതിൽ ഡിജിറ്റൽ സ്ക്രീനൊക്കെ കൊടുത്തിരിക്കുന്നു. സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇവിടെ കാണാം. പിന്നെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് അതും ഭംഗിയുള്ള രീതിയിൽ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഒരു ഡയമണ്ട് കട്ട് സാധനമൊക്കെ വെച്ചിട്ട് അതിൻ്റെ നടുക്ക് കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഭംഗിയുള്ള ഇൻറ്റീരിയറാണ് തീർച്ചയായിട്ടും ഈ വാഹനത്തിൻ്റേത്. ഇൻറ്റീരിയറും വളരെ കംഫർട്ടബിളാണ്. പക്ഷേ ഞാനീ പറഞ്ഞ പോലെ 3 പേര് നിവർന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു ഷോൾഡർ സ്പേസിൻ്റെ ഒരു പ്രശ്നമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും സെൻട്രൽ ടണലൊന്നും ഇല്ലാത്തതുകൊണ്ട് നടുവിലൊരാൾ ഇരുന്നാലും കാല് നല്ല സുഖമായിട്ട് വെച്ചിരിക്കാം. നല്ലൊരു ആംറസ്റ്റ് ഉണ്ട്, കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. സീറ്റിൻ്റെ തൈ സപ്പോർട്ടാണ് ഇതിൻ്റെ മറ്റൊരു ഗംഭീരമായ കാര്യം. തന്നെ ഈ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത് നമുക്ക് നല്ല ഗ്രിപ്പ് തരുന്നുമുണ്ട്. പിൻഭാഗത്തേക്ക് AC vent ഉണ്ട്. താഴെയായിട്ട് ഒരു ചാർജിങ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സാമാന്യം ഭേദപ്പെട്ട രീതിയിലുള്ള വിസിബിലിറ്റി ഉണ്ട്. അതായത് നല്ല ഗ്ലാസ് ഏരിയ ഉണ്ട്. നല്ല സുഖമായിട്ട് കൈവച്ചിരുന്ന് പോകാവുന്ന അവസ്ഥയുമുണ്ട്. പിന്നെ ലെഗ് സ്പേസ് മോശമല്ല. ഇതിപ്പം അല്പം മുന്നിലേക്ക് ഇട്ടിരിക്കുന്നു, ഇത് പിന്നിലേക്ക് ഇട്ടിരിക്കുന്നു. മോശമല്ലാത്ത ലെഗ് സ്പേസും കിട്ടുന്നുണ്ട്. എന്തായാലും ഒരു പക്ക SUV, family SUV എന്ന് വിളിക്കാവുന്ന വാഹനമാണിത്. CVT ട്രാൻസ്മിഷനുള്ള മോഡലിന് പോലും അങ്ങനെ കൊല്ലുന്ന വിലയില്ലെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് 2 ലക്ഷം കുടുംബങ്ങൾ ഈ വാഹനം വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്. കേരളത്തിലാണ്, ഞാൻ പറഞ്ഞത് 26,000 യൂണിറ്റുകൾ വിറ്റിരിക്കുന്നത് കേരളത്തിലാണെന്നുള്ളതാണ്. അതായത് നിസാൻ്റെ 17% മാർക്കറ്റ് ഷെയറുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ CNGയുടെ കാര്യത്തിലും കേരളം അത് ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് ഇവരുടെ ഒരു പ്രത്യാശ. നിസാൻ മാഗ്നൈറ്റ് എന്തുകൊണ്ടാണ് ജനപ്രിയമാകാൻ കാരണം എന്നുള്ളത് ഓടിക്കുമ്പോൾ മനസ്സിലാവും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷനാണ്. ഒരു കൃത്യമായ ഒരു SUVയുടെ സീറ്റിംഗ് പൊസിഷനുണ്ട്. അതോടൊപ്പം തന്നെ നല്ല വിസിബിലിറ്റി. നല്ല വിസിബിലിറ്റി എന്ന് വെച്ചാൽ ഡാഷ്ബോർഡും അതുപോലെ തന്നെ ബോണറ്റും എല്ലാം വളരെ താഴ്ന്നാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് ഓടിച്ചു പോകാം. അതാണ് ഈ സ്ത്രീകൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വാഹനമായിട്ട് മാഗ്നൈറ്റ് മാറിയിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. തന്നെയല്ല വളരെ ക്യൂട്ടാണ്. ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും ക്യൂട്ടാണ്. പിന്നെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ആണെങ്കിലും അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. റിവേഴ്സ് ക്യാമറ പോലുള്ള കാര്യങ്ങളെല്ലാം നല്ല ക്ലാരിറ്റിയുള്ള ക്യാമറ പോലുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും വില കൂടി വെച്ച് നോക്കുമ്പോൾ എല്ലാ തരത്തിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ തരുന്നുണ്ട് ഈ ഒരു വാഹനം എന്നുള്ള കാര്യം സംശയമില്ല. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ CNG മോഡലുകൾ ഓടിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് എൻജിൻ പവർ. സാധാരണ പെട്രോൾ എൻജിനാണെങ്കിൽ അതിന് 100 BSP ആണെങ്കിൽ ഈ ഒരു CNG powered ആകുമ്പോഴത്തേക്ക് അതൊരു 89 ഒക്കെ ആയിട്ട് കുറയുന്ന പതിവുണ്ട്. മാരുതി പോലുള്ള വാഹന നിർമ്മാതാക്കൾ അല്ലെങ്കിൽ ടാറ്റയുടെ ഒക്കെ വാഹനങ്ങളുടെ കാര്യത്തിൽ കമ്പനി ഫിറ്റഡ് ആയിട്ടുള്ള CNGയുടെ കാര്യത്തിൽ അങ്ങനെയാണ്. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ സത്യം പറഞ്ഞാൽ കൃത്യമായ ഫിഗേഴ്സ് ഒന്നും കമ്പനി വെളിയിൽ വിട്ടിട്ടില്ല. പക്ഷേ ഇതിൽ യാതൊരു ലാഗും നമുക്ക് അനുഭവപ്പെടുന്നില്ല. ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന CNGയിലാണ്. CNGയിൽ നിന്ന് ഞാനൊന്ന് പെട്രോളിലേക്ക് മാറ്റാം. പെട്രോളിലേക്ക് മാറ്റുമ്പോഴും വളരെ സീംലെസ് ആയിട്ടത് സ്വിച്ച് ഓവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ലാഗൊന്നും അനുഭവപ്പെടുന്നില്ല.
ഇതൊരു 72 BSP എഞ്ചിനാണ്. ആ എഞ്ചിനിൽ ലാഗ് വരാത്ത രീതിയിൽ എങ്ങനെയാണ് ഈ ഒരു CNGയുടെ മെക്കാനിസം കൊണ്ടുവന്നതെന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും വളരെ ചെറിയൊരു പവർ ഡ്രോപ്പ് ഉണ്ടായിരിക്കാം, പക്ഷേ അത് നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്ന രീതിയിലൊന്നുമില്ല. എങ്കിലും ഈ ഒരു 1 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനൊരു ചെറിയ ലാഗ് എന്തായാലും ഉണ്ട്. കാരണം ടർബോ പെട്രോൾ ഒന്നുമല്ല, തന്നെയല്ല ഗിയർ ഷിഫ്റ്റുകളിലൊക്കെ ഒരു ചെറിയ ലാഗുണ്ട്. അത് ഈ ഒരു എഞ്ചിൻ്റെ ഒരു പ്രത്യേകതയാണ്. 1 ലിറ്ററല്ലേ ഉള്ളൂ, 1 ലിറ്ററിൻ്റേതായ പ്രശ്നങ്ങൾ അതിനുണ്ട്. അത് ഒഴിച്ചു നിർത്തിയാൽ നമുക്ക് മറ്റ് ലാഗൊന്നും അങ്ങനെ അനുഭവപ്പെടുന്നില്ല. തന്നെയുമല്ല, ആ ഒരു ചെറിയ ലാഗ് പോലും മൈലേജിന് ഗുണം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് മര്യാദയ്ക്ക് നമ്മളൊന്ന് ഓടിച്ചു പോവുകയാണെങ്കിൽ, ഗിയർ ഷിഫ്റ്റൊക്കെ വേണ്ട രീതിയിൽ കൃത്യമായിട്ടൊക്കെ ചെയ്ത് ഓടിച്ചു പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് 30 കിലോമീറ്റർ സുഖമായിട്ട് മൈലേജ് തരും എന്നുള്ള കാര്യമാണ്. 30 കിലോമീറ്റർ മൈലേജ് തരുമെങ്കിൽ CNGയും കൂടെ ആയതുകൊണ്ട് തന്നെ വളരെ ലാഭകരമായിരിക്കും. നമ്മുടെ ഈ ചെറിയ SUV ഉൾപ്പെടെയുള്ള വാഹനങ്ങളിലൊക്കെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, മൈലേജൊക്കെ കമ്പനി പറയുന്നത് 18-20 ആണെങ്കിൽ പോലും ഒരിക്കലും അത്രയൊന്നും കിട്ടാറില്ല. സിറ്റിയിൽ എപ്പോഴും 12ഒക്കെയാണ് കിട്ടുന്നതെന്ന് എല്ലാവരും പരാതിപ്പെടാറുണ്ട്. ആ ഒരു പ്രശ്നത്തിന് വലിയ പരിഹാരമായിരിക്കും CNG. ആകെയുള്ളൊരു പരിമിതി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബൂട്ട് സ്പേസ് അല്പം കുറയുന്നുണ്ടെന്നുള്ള കാര്യമാണ്. എന്തായാലും പവറിന് വലിയ കോംപ്രമൈസ് തോന്നുന്നില്ല. അതുപോലെ തന്നെ മൈലേജ് വളരെ കൂടിയിട്ടുമുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം നോക്കുമ്പോഴത്തേക്കും മറ്റ് ചില കുറവുകൾ നമുക്കൊന്ന് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. എഞ്ചിനെപ്പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ 1 ലിറ്റർ 3 സിലിണ്ടർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനാണ്. 72 BSP ആണ് മാക്സിമം പവർ, 96 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. ഇതിൻ്റെ തന്നെ മറ്റൊരു കൗണ്ടർ പാർട്ടെന്ന് വിളിക്കാവുന്ന ടർബോ പെട്രോൾ എഞ്ചിനാകുമ്പോൾ 28 BSPയോളം പവർ കൂടുതലുണ്ട്, 64 ന്യൂട്ടൺ മീറ്ററോളം ടോർക്കും കൂടുതലുണ്ട്. എന്തായാലും ഈ 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിൻ്റെ കാര്യത്തിൽ വളരെ സ്ലീക്കായിട്ടുള്ള ഗിയർ ഷിഫ്റ്റ് ഒന്നും പ്രതീക്ഷിക്കരുത്. കുറച്ച് ലോങ് ത്രോ വേണം നമുക്കൊന്ന് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടി. അത്തരം ചില പ്രശ്നങ്ങൾ ഈ ഒരു 1 ലിറ്റർ എഞ്ചിനും അതുപോലെ ഈ 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായിട്ടുള്ള ആ ഒരു സങ്കരത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. പക്ഷേ അതൊന്നും ഈ ഒരു വാഹനത്തിൻ്റെ വിലയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു വലിയ പ്രശ്നമായിട്ട് കണക്കാക്കേണ്ടതുമില്ല. പിന്നെ ടോപ്പ് എൻഡിലേക്കൊക്കെ പോവുകയാണെങ്കിൽ 6 എയർ ബാഗ്സ്, അതുപോലെ തന്നെ ABS, EBD, traction control, hill start assist, പിന്നെ ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് ആങ്കേഴ്സ്, അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റവും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകെ ഒരു പ്രോഡക്റ്റേ ഉള്ളൂ ഇന്ത്യയിലെങ്കിൽ പോലും നിസാൻ എല്ലാം വളരെ മാന്യമായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. ഇപ്പോൾ ഈ ഒരു CNG കിറ്റൂടെ ഫിറ്റ് ചെയ്തപ്പോൾ കുറേ കൂടി എക്കണോമിക്കലായെന്നുള്ള കാര്യം സംശയമില്ല. SUVകളിൽ പൊതുവേ നമ്മളെപ്പോഴും പ്രതീക്ഷിക്കുന്ന ഒരു പെർഫോമൻസ് ഒക്കെ ആണെങ്കിൽ, പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്നത് ചെറിയ കോമ്പാക്റ്റ് SUVകളാണ്. അവ എക്കണോമിക്കലായിട്ട് ഓടിച്ചു നടക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ നിസാൻ മാഗ്നൈറ്റിൻ്റെ ഈ ഒരു CNG കിറ്റുള്ള മോഡൽ എന്ന് പറയുന്നത് കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമായിട്ടാണ് നമ്മൾ പറയേണ്ടത്. അപ്പോൾ ഇനി വിലയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ 1 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് വേരിയൻസിൽ ഏതിലും നിങ്ങൾക്ക് 75,000 രൂപ കൊടുത്ത് ഈ ഒരു CNG kit fit ചെയ്യുക. അങ്ങനെ നോക്കുമ്പോൾ 7,70,000 തൊട്ട് 12 ലക്ഷം രൂപ വരെയുള്ള ഓപ്ഷൻസാണ് നിങ്ങൾക്ക് പല വേരിയൻസിലായിട്ട് കിട്ടുന്നത്. മൈലേജ് ഞാൻ പറഞ്ഞല്ലോ 24 തൊട്ട് 30 വരെ പ്രതീക്ഷിക്കുകയും ചെയ്യാം.
എന്ന് തന്നെയുമല്ല, ഒരു ചെറിയ എസ് യുവിയുടെ എല്ലാ ഗുണങ്ങളും ഇതിനുണ്ട്. അതോടൊപ്പം തന്നെ വളരെ എക്കണോമിക്കലായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാവുന്ന രീതിയിലുള്ള CNG kit കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട നിസാൻ മാഗ്നൈറ്റ് കുറേ കൂടി എക്കണോമിക്കലായിട്ട് ഓടിക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. ഒരേ ഒരു പ്രശ്നമുള്ളൂ, മാനുവൽ ഗിയർ ബോക്സ് മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം. AMTയിൽ പോലും CNG വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നിസാൻ മാഗ്നൈറ്റ് CNGയുടെ വിശേഷങ്ങൾ. വീഡിയോ ഉണ്ടാക്കുന്ന നന്ദി, ബൈ.